ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
മാറാടി മഞ്ചേരിപ്പടിക്ക് സമീപം കാറും K S R T C ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണം രണ്ടായി. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മലപ്പുറം സ്വദേശി അസ്ര അഷൂറാണ് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ മരണമടഞ്ഞത്.
മാറാടി മഞ്ചേരിപ്പടിക്ക് സമീപം കാറും K S R T C ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരുന്ന വിദ്യാർത്ഥിയാണ് മരിച്ചത്. Kothamangalam മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥി മലപ്പുറം വടപുറം ഇല്ലിക്കൽ അസ്ര ആഷൂറാണ് ആലുവ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ശനിയാഴ്ച രാവിലെ മസ്തിഷ്ക മരണം സംഭവിച്ച അസ്രയുടെ മരണം രാത്രി ഒൻപത് മണിയോടെ സ്ഥിരീകരിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ Muvattupuzha Piravam റോഡിൽ Kothamangalam മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. Piravam അരീക്കൽ വെള്ളച്ചാട്ടം കണ്ട് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ ഇതേ ദിശയിൽ Piravam ഭാഗത്തു നിന്നും Muvattupuzha ഭാഗത്തേക്ക് വരികയായിരുന്ന കാറിനെ മറികടക്കുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് കാറിലും എതിർദിശയിൽ വന്ന Muvattupuzha വൈക്കം റൂട്ടിൽ സർവീസ് നടത്തുന്ന K S R T C ബസ്സിലും ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ തൃശൂർ പൊറത്തിശ്ശേരി ചെല്ലിക്കര സിദ്ധാർത്ഥ് അന്ന് തന്നെ മരണപ്പെടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അസ്ര അഷൂറിനെയും നെല്ലിക്കുഴി സ്വദേശി ഫാത്തിമയെയും Muvattupuzha നിർമ്മല ആശുപത്രിയിലും തുടർന്ന് ആലുവ രാജഗിരി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. ഫാത്തിമ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.